സോ ഗൈസ്, കാമമൊണ്ണ കാമക്കഴുത Savad വീണ്ടും K S R T C ബസ്സിലേക്ക് വലിഞ്ഞു കയറി കയറുകയും അവൻ്റെ സ്ഥിരം പരിപാടിയായിട്ടുള്ള ഏതെങ്കിലും പെണ്ണിനെ കാണുമ്പോഴത്തേക്കും ആ പെണ്ണിനെ ലൈംഗിക ചേഷ്ടയോടുകൂടി തന്നെ നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവളുടെ ശരീരത്തിൽ കടന്നു പിടിക്കുക, ആ പ്രവൃത്തി അവൻ വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ കേസാണ് നമ്മൾ അറിയുന്നത്. പക്ഷെ അറിയാത്ത എത്രയോ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ മസ്താനി എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ് സവാദിനെതിരായിട്ട് ആദ്യമായിട്ടൊരു പരാതിയായിട്ട് രംഗത്ത് വരുന്നത്. ആ കുട്ടി ഇപ്പൊ വീണ്ടും മീഡിയയുടെ മുന്നിൽ അവൾക്ക് അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചും ഈ സവാദിനെ കുറിച്ച് അവൾ അറിഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ നാണം കെട്ട് നാറി നിൽക്കുന്ന അല്ലെങ്കിൽ കേരളത്തിന്റെ അപമാനമായിട്ട് മാറിയ ഒരു സംഘടനയായിട്ടുള്ള മെൻ അസോസിയേഷനെ കുറിച്ചും അവൾ പറയുന്നുണ്ട്. ഈ മെൻ അസോസിയേഷൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതിനകത്തുള്ള ആ ഒരു വേട്ടാവളിയൻ, അവനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അവൻ ഭൂലോകം മൊണ്ണയാണെന്നുള്ളത്. അവൻ്റെ ഭാര്യ അവൻ്റെ വീട്ടിൽ കയറാതെ അടിച്ചു ഓടിച്ചതിൻ്റെ എല്ലാ ചൊറിച്ചിലും അവൻ മീഡിയാസിന്റെ മുന്നിൽ വന്നിട്ട് ആണുങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് തീർക്കുന്നുണ്ട്. അപ്പൊ ഈ അജിത് കുമാർ എന്ന് പറയുന്ന ആ മൊണ്ണയെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് പുറത്തുവിടാനുണ്ട് കേട്ടോ. നമ്മൾക്ക് എന്തായാലും നമുക്കിത് ചെയ്യണം. കാരണം ആ മൊണ്ണ ഇവിടെ വിളിച്ചു പറയുന്ന പല കാര്യങ്ങൾ കാണുമ്പോഴത്തേക്കും ഇവൻ ആണാണോ അതോ ഇവൻ ആണുങ്ങളുടെ വില കളയാനായിട്ട് ഉണ്ടായതാണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. ഞാൻ എന്തായാലും മസ്താനി പറഞ്ഞ മീഡിയയുടെ മുന്നിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ വെക്കാം. അതിനു മുന്നേ എനിക്ക് വേറൊരുത്തനെ ഒന്ന് തപ്പിയെടുക്കാനുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഈ മസ്താനിയുടെ വിഷയമുണ്ടായ സമയത്ത് സവാദിനെ പൂമാലയിട്ട് സ്വീകരിച്ചപ്പോഴത്തേക്കും പുറത്തു വന്ന് സവാദിനെ കുറിച്ച് അവന്റെ അച്ഛനും അമ്മയും പറയുന്നു ഉണ്ടാക്കിയ തന്ത പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് വേവലാതിയോടെ സംസാരിച്ച ഒരു ഭൂലോക തെറിയാണെന്റെ വായി വരുന്നത് ഒരു ഒരു മൊണ്ണയുണ്ട്. ഞാൻ ആ മൊണ്ണയുടെ ബൈറ്റ് ഒന്ന് വെക്കാം ആദ്യം കേട്ടോ. ഇത് ഒരു വർഷം മുന്നേ മൊണ്ണ പറഞ്ഞതാ, സവാദിനെ കുറിച്ച് അന്വേഷിച്ചാൽ നാട്ടിൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ Savad ആരാണെന്ന് അറിയാന്നൊക്കെ പറഞ്ഞ മൊണ്ണൻ. ഈ മൊണ്ണ ഇപ്പൊ എവിടെയാണെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഞാൻ എന്തായാലും ആ മൊണ്ണയുടെ ബൈറ്റ് വെക്കാം.
ഒരു അവിടുത്തൊക്കെ ഒരു വാർഡിൽ കുറഞ്ഞതൊരു ആയിരം ആൾക്കാരുണ്ടാവുമല്ലോ. ഈ ആയിരം ആൾ ആളോട് സവാദിനെ കുറിച്ചിട്ട് ചോദിച്ചാൽ മതി, ഒരാൾക്ക് ഒരു മോശം അഭിപ്രായം അവിടെ ഉണ്ടാവില്ല. ഒരു നല്ല ചെറുപ്പക്കാരനാണ് Savad. പക്ഷെ ആക്ച്വലി സംഭവം ഇങ്ങനത്തെ ഒരു സാഹചര്യം അവിടെ നിലവിലുണ്ടായി. പെട്ടെന്ന് ആർക്കും Savad ഓടിയതിനെ കുറിച്ചിട്ടൊക്കെയാണ് ആളുകൾ പറയുന്നത്. Savad ഇവിടെ രജനീകാന്ത് എന്നല്ലല്ലോ, ഒരു വിഷയം, ഒരു പെണ്ണുമായിട്ടുള്ള ഒരു വിഷയം അവിടെ നിലവിലുണ്ടാവുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് ഒരു വിഷയം വരുമ്പോൾ നമ്മൾ മെൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ സവാദിനൊന്ന് അവിടുന്ന് മാറി നിൽക്കേണ്ട സാഹചര്യം. എന്നിട്ട് Savad നേരിട്ട് പോലീസ് സ്റ്റേഷനിലേക്കാണ് പോയത്, അല്ലെ Savad മാറി നടക്കുന്ന സാഹചര്യം ഒന്നല്ല ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഒരാളുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മൾ അങ്ങനെ നടക്കുന്ന ഒരാളാണോ അല്ലയോ എന്നുള്ളത്. ഇവിടെ ഇപ്പൊ നഗ്നതാ പ്രദർശനത്തെ കുറിച്ചിട്ടാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ആ പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കും, ഞങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ഇവളെ പേരിലൊരു കേസ് കൊടുക്കാൻ പറ്റും? കാരണം ഇവളെ നഗ്നത ഈ ഇൻസ്റ്റയിലൂടെ നിരന്തരമായിട്ട് കാണുന്ന ഒരാളുകളാണ്.
ഈ തന്തക്ക് പറക്കാത്ത അല്ലെങ്കിൽ ഈ പരനാറിയെ കുറിച്ച് ആർക്കെങ്കിലും അറിയാമെങ്കിൽ, അവൻ വിളിച്ചു പറഞ്ഞൊക്കെ നിങ്ങൾ കേട്ടല്ലോ, ഒരു പെണ്ണിന്റെ അല്ലെങ്കിൽ ഏത് വ്യക്തിയുടെയും വസ്ത്രധാരണം അവരുടെ റൈറ്റാണ്. ഈ മൊണ്ണയുടെ, ഈ ഭൂലോക എരപ്പാളിയായിട്ടുള്ള ഈ അലവലാതിയെ കുറിച്ച് ഇവൻ സവാദിനെ പറ്റി, നീ എന്തറിഞ്ഞിട്ടാടാ സവാദിനെ പറ്റി അന്ന് പുണ്യാളനാണെന്ന് പറഞ്ഞു? ആ മൊണ്ണയുടെ ചരിത്രം പരിശോധിച്ച് പോയി പോയി കഴിഞ്ഞാലുണ്ടല്ലോ പത്തിരുപത്തഞ്ച് പെണ്ണുങ്ങൾ അവൻ കയറി പിടിച്ചതിന്റെ കേസ് വേണമെങ്കിൽ നമുക്ക് കിട്ടും. നീ എന്തിനാ അവനെ കയറി താങ്ങാൻ വേണ്ടി പോയെ? ഇപ്പോ പുതിയ കേസ് വരുന്ന സമയത്ത് നീ സവാദിനെ പറ്റി എന്താ പറയാനുള്ളത്? സവാദായിരുന്നു നിന്റെ അച്ഛനാണ്. ഏ നീ ആ പെണ്ണിനെ പറ്റി, മസ്താൻ എന്ന് പറഞ്ഞ ആ പെണ്ണിനെ പറ്റി നീ അന്ന് പറഞ്ഞ വാചകമാണ് അവൾക്കെതിരെയാണ് കേസ് കൊടുക്കേണ്ടത്. അവൾ ഇൻസ്റ്റഗ്രാമിൽ നഗ്നതാ പ്രദർശനം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവൻ പുണ്യാളൻ, ഇവന്റെ അല്ലെങ്കിൽ ഇവന്റെ തന്തയായിട്ട് ഇവൻ കാണുന്ന സവാദ് ഇവനെക്കാളും വലിയ പുണ്യാളൻ. ഇതേപോലുള്ള മൊണ്ണകളെ, കാരണം ഞാൻ ഇവന്റെ ഈ ബൈറ്റ് വെക്കാൻ കാരണം അറിയാവോ, ഈ എരപ്പാളിയൊക്കെ ഇപ്പൊ ജീവനോടുണ്ടെങ്കിൽ, നാട്ടുകാരെ തല്ലിക്കൊന്നിട്ടില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഇവനെയൊക്കെ ഒന്ന് തപ്പിയെടുക്കണം, ഒന്ന് ചോദിക്കണം അന്ന് എന്തിനാണ് അത് ഇത് പറഞ്ഞത്. ഒന്നെങ്കിൽ ഇവൻ സവാദിന്റെ എന്തോ സൂക്ഷിപ്പുകാരനാണ്, മനസാസു മനസാക്ഷി സൂക്ഷിപ്പുകാരനല്ല കേട്ടോ, വേറെന്തൊക്കെയോ കൃത്യമായിട്ട് സൂക്ഷിച്ച് കൈ കഴുകിക്കൊടുത്ത് നക്കിക്കൊടുത്ത് ജീവിക്കുന്ന ഏതെങ്കിലും ഒരുത്തനായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ സവാദ് കാശ് കൊടുത്ത് ഇവനെ കൊണ്ട് പറയിപ്പിച്ചതായിരിക്കണം. ഇവൻ എന്തിനങ്ങനെന്ന് പറഞ്ഞു? ഇവൻ ആരാണ് ഈ സവാദിന് ഇത്ര അങ്ങോട്ട് താരാട്ടുപാടി ഉറക്കി സവാദിന് ഇത്ര അങ്ങ് സപ്പോർട്ട് ചെയ്യാനായിട്ട്? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മൊണ്ണയെ കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഒന്നത് പറയണേ. കാരണം ഇവനന്ന് പറഞ്ഞു അവൻ എന്തൊക്കെ ന്യായീകരണമാണ്. ഒരു ഒരു പെണ്ണ് പിടിയനെ. ഇനി സവാദിന്റെ ചരിത്രം, സവാദിന്റെ ചരിത്രം പരിശോധിച്ച് സവാദിനെ പറ്റി ഇപ്പൊ നമുക്ക് എന്താ അറിയാവുന്നത്? ഒരു പെണ്ണ് പിടിയൻ, ഒരു കാമമൊണ്ണ, കാമക്കഴുത, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അവിടെ വെച്ച് തുണിയൂരി അവന്റെ മറ്റേത് വരെ പുറത്തിട്ട് അവന്റെ സുഖത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്നൊരു എരപ്പാളി. പിന്നെ സവാദ് നേരെ ഓടി എവിടേട്ട് പോകുന്നതാണെന്ന് നീ പറഞ്ഞേ? സ്റ്റേഷനിലേക്ക് നേരെ ചെന്നാണെന്ന്. എന്നിട്ട് ഇപ്പൊ എവിടാ? അന്ന് അവൻ ബസ്സിൽ നിന്ന് ഓടിയിട്ട് നാട്ടുകാരും കൂടെ പിടിച്ചവനെ സ്റ്റേഷനിലേക്ക് ആക്കി കൊടുത്തതാണ്. ഇപ്പോ ഈ ഒരു കേസിൽ അവൻ എന്താ ചെയ്തേ? അവൻ നാട് വിട്ട് കളഞ്ഞു. അവനെ പോലീസ് തപ്പി കണ്ടുപിടിച്ച് സ്റ്റേഷനിലേക്ക് എത്തിക്കുമായിരുന്നു. ഇനി സവാദിന്റെ പഴയ വെല്ലുവിളിയൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പ്ലേ ചെയ്തതാ. ആ വെല്ലുവിളിയും കൊണ്ട് നീ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാവോ? ഈ മെൻ അസോസിയേഷന്റെ ഇടക്കോട്ട് അങ്ങോട്ട് കയറി ചെല്ലണം. മനസ്സിലായോ? അവന്മാർ നിനക്ക് ഇനി പ്രൊട്ടക്ഷൻ തന്നോളൂ. ഇപ്പൊ ഞാൻ രാവിലത്തെ വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ ഈ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ സവാദിന് വേണ്ടിയിട്ട് അന്ന് പൂമാലയിട്ടാണല്ലോ സ്വീകരിച്ചത്. ഇപ്പൊ ഇന്ന് മുള്ളുമുരുക്കി കേട്ടൊരു സ്വീകരണമൊക്കെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിന്നെ അങ്ങ് കയറ്റി വിടും, കൂട്ടമായിട്ട് ഇങ്ങ് ഇറങ്ങി വരിക. നീ ഒറ്റയ്ക്ക് ഇറങ്ങരുത് കേട്ടോ. കാരണം നന്നായിട്ട് നീ അങ്ങോട്ട് ഈ മുള്ളുമുരുക്കി, നല്ല മുള്ളുള്ള മുള്ളുമുരുക്കിൽ അങ്ങ് കയറി അറ്റം വരെ കയറി ചെന്നിട്ട് നീയും ദൈപ്പി കാണിച്ച് ഈ മൊണ്ണയും നമ്മുടെ അജിത് കുമാർ, നിങ്ങൾ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് ഇങ്ങോട്ട് നൂറിന്ന് ഇറങ്ങി വരണം, പിന്നെയും കയറി പോകണം, പിന്നെ ഇറങ്ങി വരണം. അപ്പൊ നിങ്ങളുടെ മൂന്ന് പേരുടെ ഈ ചൊറിച്ചിലങ്ങ് തീർന്നു കിട്ടും. പിന്നെ ഈ സവാദിന്റെ താങ്ങി കൊടുക്കുന്ന ഈ പരനാറി, നീ ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യണം കേട്ടോ സവാദിന്റെ ഹിസ്റ്ററി. സവാദിനെ കുറിച്ച് ആ നാട്ടിലുള്ള ആയിരം പേരെ അന്വേഷിച്ചു കഴിഞ്ഞാൽ, അതിനകത്ത് ആയിരം പേരെ അന്വേഷിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയാൻ വേണ്ടി പോകുന്നത് പെണ്ണുപിടിയെന്ന് തന്നെ ആയിരിക്കും. അതിനകത്ത് ഇനി മാറ്റമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം അവൻ ഓൾറെഡി പ്രൂവ് ചെയ്ത് കഴിഞ്ഞല്ലോ അവന്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത്. ഇനി മസ്താനി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് പ്ലേ ചെയ്യാം.
മെൻസ് അസോസിയേഷനെ ലോകം അറിഞ്ഞത് സവാദിന് പൂമാലിട്ട് കൊടുത്തോണ്ടാണ്. മെൻസ് അസോസിയേഷൻ വരെ വന്നു എന്ന് പറയാൻ മെൻസ് അസോസിയേഷൻ ഒന്നും ആയിരുന്നില്ല. ആ, എൻ്റെ ഒരു ഇൻസിഡന്റ് കാരണം രൂപം കൊണ്ട് ആ, ഒരു കൂടി വന്ന ഒരു ഗ്രൂപ്പ് ഓഫ് വൈഫ് ബീറ്റേഴ്സ്, മാരേജ് മാരിറ്റൽ റേപ്പ് പീപ്പിൾ, പെമ്പിള്ളേരെ കയറി പിടിക്കുന്നതായിട്ടും ആ, അവരെ തല്ലുന്നതായിട്ടുമുള്ള അബ്യൂസേഴ്സ് ആണ് ഈ ഒരു ഗ്രൂപ്പ് ഓഫ് മെൻസ്. എന്തായാലും എൻ്റെ ചുറ്റുപാടുള്ള ആ ഒരു മാനും അതിലെ ബെങ്ക- ബ- അതിൽ ഉൾപ്പെടുന്ന ആളായിട്ടല്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. So I don't think men's association അത്ര ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണെന്ന്. They are just a bunch of fools. Clout chasing തന്നെയാണ്. ആദ്യം ഒരു പൂമാല ഇട്ട് കൊടുത്തതിൽ വളരെയധികം ക്ലൗട്ട് കിട്ടി. അത് കഴിഞ്ഞപ്പോൾ പാലഭിഷേകമാകാം, ഇനി അത് കഴിഞ്ഞാൽ അടുത്തതാകും. So they are bunch of fools. അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ഒരു
ഈ മെൻ അസോസിയേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ മനസ്സിലേക്കും വരുന്ന കാര്യം ഇത് തന്നെയാണ്. ഒരു ഒരു കൂട്ടം ആണുങ്ങളുടെ വില കളയാൻ നടക്കുന്ന എരപ്പാളികൾ, അത്രേ ഉള്ളൂ. ഒരു ഒരു കോമാളികൾ, കുറേ കോമാളികൾ. ഇതിനകത്ത് ഈ അജിത് കുമാർ എന്ന് പറയുന്ന ആ വേട്ടാവളിയിലാണെങ്കിൽ ശരി, അവനവൻ്റെ ഭാര്യയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വോയിസും ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ എല്ലാവരുടെയും കയ്യിലുണ്ട്. ഞാൻ വേണമെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ അത് ഞാൻ പ്ലേ ചെയ്യുകയും ചെയ്യാം. അവൻ ആരാണ്, എന്താണ്, നാട്ടുകാരെ പറ്റിച്ച്, അല്ലെങ്കിൽ ഈവൻ അങ്ങനെ ഒരു നാറിയാണ്, അവനൊരു പരനാറിയാണ്, നാട്ടുകാരെയൊക്കെ പറ്റിച്ച് നടക്കുന്ന ഒരു ഒരു എരപ്പാളി ചെറ്റയാണ് അവൻ. അവനെ പറ്റി നമുക്ക് കൂടുതൽ എല്ലാവർക്കും അറിയാം, അവനൊരു എംബോക്കിയാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. പിന്നെ നമ്മൾ അവനെപ്പറ്റി കൂടുതൽ നമ്മൾ സംസാരിക്കേണ്ട ആവശ്യം പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറൊരു ഭൂലോക ചെറ്റയാണ്. അപ്പോൾ ആ ഭൂലോക ചെറ്റയുടെ കൂടെ മെൻ അസോസിയേഷൻ എന്ന് പറഞ്ഞ് സഹകരിച്ച് നടക്കുന്ന മറ്റുള്ള നാറികളുടെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമുക്ക് ഊഹിക്കാം അവന്മാർ എന്താണ് ഏതാണ് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ. വീട്ടിൽ പോലും കയറ്റാൻ പറ്റാത്ത, അമ്മയും പെങ്ങളെയും പോലും തിരിച്ചറിയാൻ പറ്റാത്ത വെറൊരു കുറേ ഊളകളാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു അവൻ്റെ ഭാര്യയൊക്കെ അവൻ നല്ല രീതിയിൽ കുനിച്ചു നിർത്തി കുമ്മിയിട്ട് ഇടിക്കുകയോ മുറി കയറ്റാതെ പുറത്ത് നിർത്തിയൊക്കെ ചെയ്തിട്ടുണ്ടാവും. കാരണം അവരുടെ സ്വഭാവം കൊണ്ട് തന്നെ അങ്ങനെയുള്ള എരപ്പാളികൾ നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി ഉണ്ട്, അങ്ങനെയുള്ള കുറേ നാറുകൾ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കൂട്ടം ആൾക്കാരാണ് ഈ മെൻ അസോസിയേഷൻ എന്ന് പറയുന്നത്. അല്ലാണ്ട് പ്രത്യേകിച്ച് അവന്മാർക്ക് പുരുഷന്മാരായിട്ട് പോലും ബന്ധമില്ല. കാരണം ആർക്കും വേണ്ട. ഇപ്പോൾ ആർക്കും വേണ്ടാത്ത കുറെ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ഇല്ല, ആർക്കും ഉപകാരമില്ലാത്ത ആർക്കും വേണ്ടാത്ത ഒരു കൂട്ടം പാഴുകളുണ്ടല്ലോ. ആ പാഴുകളുടെ ഒരു ഒരു സംഘടന. അവന്മാരെന്തിനൊക്കെയോ വേണ്ടിയിട്ട് ഇങ്ങനെ വെറുതെ പൂമാലയിട്ട് സ്വീകരിക്കുന്നു. ഇപ്പൊ നാളെ ഗോവിന്ദച്ചാമി ഇറങ്ങുമ്പോൾ വേണമെങ്കിൽ ഗോവിന്ദച്ചാമി വേണമെങ്കിൽ എന്ത് ചെയ്യും, അവന്മാർ പൂമാലയിട്ട് സ്വീകരിച്ച് കളയും. അത്രയും ഊളകളാണ്. അതിനകത്ത് അവന്മാരൊരിക്കലും നമ്മൾ കണക്കിലെടുക്കേണ്ട ആവശ്യമില്ല. മെൻ അസോസിയേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സമൂഹത്തിലുള്ള ആണുങ്ങളുടെ വില കളയുന്ന ഏറ്റവും വലിയ സംഘടനകളൊന്നാണ് ഈ കേരളത്തിലുള്ള ഈ മെൻ അസോസിയേഷൻ എന്ന് പറയുന്നത്. അത് അതിനകത്ത് നിൽക്കുന്നവന്മാർ ആണുങ്ങളായിട്ട് പോലും നമുക്ക് കൂട്ടാൻ വേണ്ടി പറ്റില്ല. വെറും മൊണ്ണകളാണ്, വെറും ഒരു പാഴുകളായിട്ടുള്ള കുറെ ജീവികൾ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. മനുഷ്യന്മാരായിട്ട് പോലും കൂട്ടാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അവന്മാര് അന്ന് ഈ സവാദിന്റെ ഇഷ്യൂ വരികയും സവാദിന് പൂമാലയിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങനെയുള്ള കുറെ ഏർപ്പാടുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയാൻ പോലും സാധിച്ചത്. കാരണം സവാദിനെ പോലുള്ള സവാദിന്റെ സെയിം കാറ്റഗറി വരുന്ന അതേ ജീനിൽപ്പെട്ട കുറെ ഒരു കൂട്ടം മൊണ്ണകളാണ് ഇപ്പൊ നേരത്തെ കാണിച്ച, ആദ്യം ഞാൻ വീഡിയോയിൽ കാണിച്ചൊരു വലിയ ഒരു ഭൂലോക എരപ്പാളി, പിന്നെ അജിത് കുമാറിനെ പോലുള്ള പല നന്തക്ക് പറഞ്ഞതെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒറ്റ വാക്കിൽ അവനെ പറ്റി നമുക്ക് അങ്ങനെ വിശേഷിപ്പിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലെങ്കിൽ അമ്മയും പെങ്ങളെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു നാറി, പിന്നെ സവാദിനെ പോലുള്ള കാമമൊണ്ണ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കൂട്ടം ആൾക്കാരാണ് ഈ മെൻ അസോസിയേഷന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച് വരുന്നത്. പിന്നെ ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആൾ, അയാളൊക്കെ എൻ്റെ കൂട്ടത്തിൽ ഒരു പണിയൊന്നും ഇല്ല, അങ്ങനെ വേറെ വല്ല ചാനൽ ചർച്ചയൊക്കെ പോയിരുന്ന് വേറെ എന്തെങ്കിലുമൊക്കെ പറയുന്നതാണ്. അല്ലാണ്ട് ചുമ്മാ മെൻ അസോസിയേഷന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവനെയൊക്കെ തിരിച്ച് ചന്തിക്ക് രണ്ടെണ്ണം പൊട്ടിച്ച്, അല്ലെങ്കിൽ അവന്റെ രണ്ട് ചന്തിയിൽ രണ്ട് രീതിയിലുള്ള ചട്ടം വെച്ച് പൊള്ളിക്കൊക്കെ വേണ്ടേ. എനിവേ, മസ്താനി പറഞ്ഞ ബാക്കി കേൾക്കാം.
ആളത് കണ്ടിന്യൂസ്ലി അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ എന്താണ് പറയുക, I went through that. കുറെ പെമ്പിള്ളേർ എനിക്ക് മെസ്സേജ് അയച്ചു that they are going through that, ഇവൻ ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ബസ്സിൽ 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 ബസ്സിൽ. I have got more than twenty five more than twenty five women women I don't know, women I've known, എൻ്റെ അക്വൈൻറ്റൻസസ്, എൻ്റെ കോളേജ് സീനിയേഴ്സ്, ജൂനിയേഴ്സ്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ്, മ്യൂച്വൽസ്. കുറേ അധികം വിമൺ ഉണ്ട് who have told me that he has done the same thing to them. So ഈ ഒരു ദിവസം വരുമെന്നുള്ളത് was very clear because I knew this would happen because he was continuously doing it. Twenty twenty three കഴിഞ്ഞിട്ട് ട്വന്റി ട്വന്റി ഫൈവ് അല്ല, ട്വന്റി ട്വന്റി ത്രീയിൽ അറിഞ്ഞു കഴിഞ്ഞിട്ട് ട്വന്റി ട്വന്റി ഫൈവിലാണ് അറിഞ്ഞത്. ബാക്കി കുറേ പെമ്പിള്ളേര് മിണ്ടാണ്ടിരിക്കുന്നുണ്ട് പേടിച്ചിട്ട്, എൻ്റെ അവസ്ഥയാവുമോ എന്ന് തന്നെ പേടിച്ചിട്ട്.
പറയുന്നൊരു വാലിഡ് പോയിന്റ് ആണ്. കാരണം ഇപ്പോൾ മസ്താനിയുടെ അല്ലെങ്കിൽ സവാദിന്റെ ഈ ഒരു ഒരു ഇഷ്യൂ മാത്രമല്ല, ഇപ്പൊ നമുക്ക് നമ്മുടെ കേരളത്തിൽ ഇതേപോലെ ഞരമ്പന്മാരായിട്ടുള്ള കുറെ ആളുകളുണ്ട് അല്ലേ? ഇപ്പൊ നമ്മൾ തമാശക്ക് പണ്ട്, തമാശക്കെന്നല്ല, നമ്മൾ പണ്ട് ചെറുപ്പത്തിലൊക്കെ ഈ ബസ്സിൽ കയറി ജാക്കി വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ഊളകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊരു ലൈംഗിക ഒരു ഫ്രസ്ട്രേഷനാണ്, ലൈംഗികതയുടെ ഒരു ഫ്രസ്ട്രേഷനാണ്. കാരണം അവർക്കൊരിക്കലും ഭാര്യയുടെ അടുത്തുനിന്നോ അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള ലൈംഗിക സുഖം കിട്ടാതെ അതിന്റെ ആസക്തിന് കൂടി നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. അപ്പൊ അവർക്ക് എങ്ങനെയെങ്കിലും ഇത് തീർക്കണം, ഒരു വാഴയിൽ തുളയിട്ടാണെങ്കിൽ അവർക്ക് അതിന്റെ ചൊറിച്ചിൽ തീർത്താൽ മതി എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവനെ പോലുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ സ്റ്റിൽ ഇപ്പോഴും ഉണ്ട്. അപ്പൊ ഈ മസ്താനിയുടെ ഒരു വിഷയം വന്ന സമയത്തെ മസ്താനിക്ക് അവിടെ നീതി കിട്ടാതെ പോവുകയും തെറ്റ് ചെയ്യപ്പെട്ടവനെ സപ്പോർട്ട് ചെയ്യുകയും കേസ് കൊടുത്തൊരു പെൺകുട്ടിയെ കുറ്റക്കാരിയാക്കി മാറ്റുകയും അവളുടെ വസ്ത്രത്തിന്റെ പേരിലൊക്കെ കുറ്റക്കാരിയാക്കി മാറ്റുകയും ചെയ്തൊരു സമൂഹമാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അപ്പോൾ മസ്താനിയുടെ അവസ്ഥ എനിക്ക് വരുമോ എന്ന് പറഞ്ഞ് പേടിച്ച് മിണ്ടാതിരിക്കുന്ന ഒരുപാട് ആൾക്കാർ, ഒരുപാട് പെൺകുട്ടികൾ, മേ ബി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പെൺകുട്ടികൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അപ്പോൾ അവര് മിണ്ടാതായത് ഈ Savad അന്ന് രക്ഷപ്പെട്ടു പോവുകയും അവൻ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തുകൊണ്ടാണ്. അതിനുണ്ടാവാൻ പാടില്ല. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, അന്ന് Savad അവൻ പ്രത്യക്ഷത്തിൽ തന്നെ കുറ്റം ചെയ്ത് നമുക്കെല്ലാവർക്കും ഉറപ്പാണ്. അവൻ്റെ ആറ്റിറ്റ്യൂഡ്, അവൻ്റെ ബിഹേവിയർ, അവൻ്റെ ഓട്ടം, അവൻ്റെ സംസാരം, ഇതെല്ലാം കാണുമ്പോൾ നമുക്കറിയാം അവൻ തെറ്റുകാരനാണ് എന്നുള്ളത്. അതിനകത്തൊരു സംശയവും വേണ്ട. ഒരുപാട് കള്ളത്തരങ്ങളായിട്ട് കുറേ യൂട്യൂബേഴ്സ് വന്നു അന്ന്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഏതൊരു ന്യൂസ് ഹാക്കറോ അങ്ങനെ എന്തൊരു പുള്ളി, ജംഷീദോ പിന്നെ ദയ അച്ചോ അങ്ങനെ ഒരു സാധനം, ഇവരെല്ലാം കൂടെ അന്ന് വന്ന് കിടന്ന് ചിലച്ച ചില ഇത് എന്ത് കണ്ടിട്ടാണെന്ന് എനിക്ക് അന്നും അറിയില്ല. മേ ബി അവർക്ക് ഫണ്ട് കിട്ടിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർ സവാദിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവർക്ക് എന്തെങ്കിലും പ്രത്യേക താല്പര്യങ്ങൾ കാണാനേക്കാം, അല്ലെങ്കിൽ സവാദിന്റെ കാറ്റഗറി ആയിരിക്കും അവരെന്ന് എനിക്കിപ്പോൾ പറയാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം വൈ, എന്തുകൊണ്ട് അന്ന് അങ്ങനെ സപ്പോർട്ട് ചെയ്തു? കാരണം അവരുടെ അന്നത്തെ സപ്പോർട്ട് കൊണ്ട് നമ്മുടെ കേരള സമൂഹത്തിലുള്ള നമ്മുടെ മലയാളികളായിട്ടുള്ള ഒരുപാട് പെൺകുട്ടികൾ സത്യം അവർക്ക് അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ പോലും പറയാൻ മടിച്ചിട്ടുണ്ട്. അപ്പൊ അവർ തെറ്റുകാരാണ്.
സവാദിനെ അന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാ ആൾക്കാരും തെറ്റുകാരാണ്. അവരന്ന് പ്രത്യേകിച്ച് യൂട്യൂബേഴ്സ് ആയിട്ടുള്ള വ്ളോഗേഴ്സ് ആയിട്ടുള്ള, കാരണം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പൊ ഇവനെ പോലുള്ളൊരു മൊണ്ണയെ സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും അവിടെ ഒരു പെൺകുട്ടിയെങ്കിൽ ഒരു പെൺകുട്ടിയെയോ എനിക്ക് നാളെ മസ്താനയുടെ അവസ്ഥ വരുമോ എന്ന് വിചാരിച്ച് സൈലന്റ് ആയിട്ടുണ്ടെങ്കിൽ ആ വ്ളോഗേഴ്സ് പോലും അവിടെ ആൻസർ പറയണം. അവർക്കും അതിനുള്ള, അവരും തെറ്റുകാരാണ്. ഓക്കെ, അങ്ങനെ ചെയ്യാം. കാരണം എന്തിന് Savad എന്ന് പറയുന്ന ഒരുത്തനെ സപ്പോർട്ട് ചെയ്തു? എനിക്കത് ഒട്ടും മനസ്സിലാക്കാഞ്ഞ കാര്യമാണ്. എന്തിന് കിടന്ന് മെഴുകുന്നുണ്ടായിരുന്നു കുറെ ഊളകൾ സവാദിനെ പോലെ ഒരുത്തനെ സപ്പോർട്ട് ചെയ്ത്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇവനെ പോലെ ഒരുത്തനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇവരുടെ നിലവാരം എന്താണ്? അന്ന് സപ്പോർട്ട് ചെയ്ത ആൾക്കാരുടെ ഓരോ ആൾക്കാരുടെ നിലവാരം സവാദിനേക്കാൾ മോശപ്പെട്ട ആൾക്കാരാണെന്ന് അവരെന്ന് ഞാൻ പറയുള്ളൂ. എനിക്കത്ര പറയാൻ വേണ്ടി തോന്നുള്ളൂ. ബാക്കി
അന്ന് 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 നിർത്തിയിരുന്നെങ്കിൽ ഇന്നൊരു പെൺകുട്ടി വീട്ടിലിരുന്ന് വിക്ടിം ആവുന്നുണ്ടാവില്ല. ഇന്ന് ഒരു പെൺകുട്ടി വീട്ടിലിരുന്നിട്ട് വേർ she went wrong എന്ന് ചിന്തിക്കുന്നുണ്ടാവില്ല. She would have not had to go to go through a sexual abuse and go report it to the police. അന്ന് രണ്ടു വർഷം മുന്ന് ഇവനെ നിർത്തിയിരുന്നെങ്കിൽ ഈ രണ്ട് വർഷമായി I swear there there has been a lot of women, അത്രയും പെമ്പിള്ളേർ രക്ഷപ്പെട്ടേനെ.
ഹൺഡ്രഡ് പെർസെൻറ്റേജ്. കാരണം ഈ അന്ന് സവാദിനെ ശിക്ഷിക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഇത് ഇപ്പൊ നമ്മുടെ നാട്ടിൽ പീഡന കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഈ ബസ്സിൽ വെച്ച്, ട്രെയിനിൽ വെച്ച്, അല്ലെങ്കിൽ നമ്മുടെ നടപ്പാതകളിൽ പോലും സവാദിനെ പോലുള്ള ഒരുപാട് ഒരുപാട് സവാദുകൾ ഉണ്ട് നമുക്ക്, അല്ലെ? അപ്പോൾ ഇവനെ പോലുള്ള ആൾക്കാർക്ക് അന്ന് ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ, അറ്റ്ലീസ്റ്റ് അവൻ കുറ്റക്കാരനാണെന്നെങ്കിലും സമൂഹത്തിന്റെ മുന്നിൽ അത് തെളിയിക്കപ്പെട്ടിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഈ സവാദിന്റെ ചർച്ച ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. കാരണം അന്ന് അവൻ കുറ്റക്കാരനായിരുന്നെങ്കിൽ അവൻ വീണ്ടും കേസ് അവൻ K S R T C ബസ്സിൽ വീണ്ടും കയറി ഒരു ഉളുപ്പുമില്ലാണ്ട് അവന്റെ പരിപാടി ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുക, അല്ലേ? നാണവുമാണ് ഇല്ലാത്തൊരുത്തനാണ് അവൻ. അവനെപ്പോലെ, കാരണം അന്ന് സവാദിന് സപ്പോർട്ട് കിട്ടിയപ്പോഴത്തേക്ക് അവനെപ്പോലെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് അതൊരു പ്രചോദനമാണ്, ആ എനിക്കും ചെയ്യാം. കാരണം സവാദിനെ പോലെ ഒരു തന്തയില്ലായ്മ ഞാൻ കാണിച്ചാൽ, അമ്മ അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാൻ പോലെ പറ്റാത്ത ഒരു ബിഹേവിയർ ഞാൻ കാണിച്ചാൽ എനിക്കൊന്നും പറ്റില്ല എന്ന് ചിന്തിച്ച ഒരുപാട് സവാദുകൾ നമ്മുടെ സമൂഹത്തിൽ സ്റ്റിൽ ഇപ്പോഴും ഉണ്ട്. അപ്പൊ അന്ന് അവനെ കൃത്യമായിട്ട് ശിക്ഷിക്കേണ്ടതായിരുന്നു. ഇനി ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് മെൻ അസോസിയേഷൻ എന്നല്ല, ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ വന്ന് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും Savad കുറ്റക്കാരനാണെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇപ്പൊ തെളിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവനിനി ശിക്ഷ കിട്ടേണ്ടതാണ്. ഇനി പിന്നെ ഇവന്റെ വെല്ലുവിളി, ആ നീ നീ ഇനി എപ്പോഴും നിനക്ക് ജാമ്യം കിട്ടും, നീ പുറത്തിറങ്ങും, ഉറപ്പായിട്ട് ഞാൻ പറയുകയാണ്. ഇവന്റെ നാട്ടുകാർ ഇവനെ കാണുന്നുണ്ടെങ്കിൽ ഇവന് ഇവന് വേണ്ടത് ഇവനെ തല്ലണം എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവനെ K S R T C ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഉന്തി ഒന്ന് പുറത്തിട്ടേക്ക്, അവന് കയറ്റരുത്. ഓക്കെ, കാരണം അവൻ ബസ്സിൽ കയറി കഴിഞ്ഞാൽ അവൻ അവന്റെ സ്ഥിരം പണി ഇനിയും തുടരും. ആ അല്ലെങ്കിൽ ഇവൻ ഇവൻ വരുമ്പോൾ സഹകരിക്കാതിരിക്കുക, സമൂഹത്തിലുള്ള ആരും തന്നെ ഇവനെ ഇവനെ ഒറ്റപ്പെടുത്തിയേക്കുക, അങ്ങ് ഇവനെ മാറ്റി നിർത്തിയേക്കുക. അല്ലാണ്ട് ഇവനെ ഇനി ഇവനെ ഇവന്റെ ഈ ഞരമ്പ് സ്വഭാവം ഒരിക്കലും തീരുള്ളൂ. അതുകൊണ്ട് ഇവനെ നന്നാക്കി സമൂഹത്തിലേക്ക് തിരികെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് വർക്കൗട്ടല്ല. കാരണം ഇവൻ ഭൂലോക ഉഡായിപ്പാണ്, ഒരു കള്ളനാണ്.
ഓക്കെ, ഒരു കാമപ്രാന്തം മാത്രമല്ല, അതിലുപരി ഇവനൊരു കള്ളം കൂടെയാണ്. കള്ളന്മാരെ തിരിച്ചറിയുക. സവാദിനെ പോലുള്ള ഒരുപാട് സവാദുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ സവാദുകളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം, അവരെ ശിക്ഷിക്കാൻ വേണ്ടി പറ്റണം. സപ്പോർട്ടുമായിട്ട് ആരെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ കുളിച്ച് തെറിയേ പറയുള്ളൂ, അത്ര എനിക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം ഇനി ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു മൊണ്ണ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ അടുത്ത് ലൈക്ക് നമുക്ക് അവരുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. പൊളൈ എന്ന് പറഞ്ഞിട്ട് നമുക്ക് രണ്ട് ചീത്ത വിളിക്കാൻ മാത്രമേ നമുക്കതിന് പറ്റുള്ളൂ. വേറെ ഒന്നും നമുക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല. കാരണം എക്സ്പ്ലെയിൻ ചെയ്ത് ഇനി അവരെ ബോധ്യപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ ആരുടെയും ജോലി പോലും അല്ല. Okay, bye.